കുടലിന് ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്.
വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിനുള്ള രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ രോഗത്തിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള ക്യാൻസർ ആണ് എന്ന് വിശദീകരിക്കാനും ഈ ക്യാൻസറിന്റെ പ്രത്യേകതയും ഇതിനെങ്ങനെയാണ് ചികിത്സാ രീതിയെന്നും ഞാൻ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിന് ചെറിയ വയറിന് ദഹനത്തിന് ചെറിയ ബുദ്ധിമുട്ട് പോലെയും ചെറിയ ഓർക്കാനൊക്കെ ഉണ്ടായിരുന്നതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇവാലുവേഷൻസിൽ കുടലിനകത്ത് ചെറിയ ഗ്രോത്ത്, വളരെ ചെറിയ ഒരു ഗ്രോത്തിന്റെ നേച്ചർ കണ്ടു. അതിന്റെ പരിശോധനയിൽ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ അത് ക്യാൻസറിന്റെ, കുടലിൽ വരുന്ന ക്യാൻസറിന്റെ വളരെ സ്റ്റാർട്ടിംഗ് ഉള്ള ഒരു സ്റ്റേജ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം ഇപ്പോൾ അത് വളരെ തുടക്കത്തിൽ വളരെ ഫസ്റ്റ് സ്റ്റേജിലാണ് എന്നും അതിന് നാളെ മുതൽ അടുത്ത തിങ്കളാഴ്ച മുതൽ അദ്ദേഹത്തിന് അപ്പോളോയിൽ റേഡിയോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമാണ് എന്ന് അറിയാൻ സാധിച്ചു.
കഴിഞ്ഞ ദിവസം മലയാളികൾ ഏറ്റവും അധികം ഗൂഗിളിൽ സെർച്ച് ചെയ്ത ഒരു ടോപ്പിക് ആയിരിക്കും മമ്മൂട്ടി ക്യാൻസർ എന്നതായിരിക്കും. കാരണം അദ്ദേഹത്തെക്കുറിച്ചും, അതായത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ചും ഒരു കോളൻ ക്യാൻസർകാരനാക്കിയിരിക്കുകയാണ് ഒരു പ്രമുഖ ചാനൽ. അത് ഏത് ചാനലാണെന്ന് എടുത്ത് പറയുന്നില്ല. അപ്പോളോയിൽ അഡ്മിറ്റ് ആക്കിയെന്നും അമേരിക്കയിലേക്ക് പോകുന്നു എന്നൊക്കെയായിരുന്നു ഒരു വാർത്തയിൽ വന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന നൂറ് കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും മമ്മൂട്ടി വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്, വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു: Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty. വരുണിന്റെ ഈ ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, what is this news on inside between Subhadith, Mammootty taking break എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്? അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, colon cancer, planning to go to U S for treatment, now in Apollo Chennai. കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ?
എന്നാൽ ഈ ഒരു വാർത്ത എന്തു പറയാം, അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നത്. ഈ ഒരു ചാനലുകാരെ തന്നെ ഇതിനെ രാത്രിയായപ്പോൾ വെറും ശ്വാസതടസ്സമാക്കി അതിനെ തിരുത്തി പറയുകയും ചെയ്തു. എന്തായാലും നമുക്ക് മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ ഒരു വാർത്ത, അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഡോക്ടർ കുറെ കാര്യങ്ങൾ പറയുണ്ടായി. അദ്ദേഹവും പറയുന്ന അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഇതുപോലെ ഒരു ചെറിയൊരു ഫസ്റ്റ് സ്റ്റേജ് ആണ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ ഒരു ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ യൂട്യൂബിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടർ തന്നെയാണ്. ഒരു പക്ഷേ നമുക്ക് അറിയാം മമ്മൂക്കായ്ക്ക് ഇപ്പം ക്യാൻസർ അല്ല, അത് വെറും ഒരു വാർത്തയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. എന്നിരുന്നാലും ഈ ഒരു ക്യാൻസറിനെ കുറിച്ച് നമുക്ക് അറിയേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ അറിവിലേക്ക് വരുന്നതും അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്.
എന്താണ് ഈ ക്യാൻസർ? അദ്ദേഹത്തിനെ പോലെ ജീവിത രീതിയും ലൈഫ് സ്റ്റൈൽ, പ്രത്യേകിച്ച് ഭക്ഷണക്രമവും ചിട്ടയായ വ്യായാമവും സൂക്ഷിക്കുന്ന ഒരാൾക്ക് ക്യാൻസർ ഇത്തരത്തിൽ വരാമെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താവും? ഒരുപാട് പേര് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു ചോദ്യമാണിത്. അദ്ദേഹത്തിന് ഈ കുടൽ ക്യാൻസർ വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തെന്നറിയാവോ? അദ്ദേഹത്തിന്റെ പ്രായമാണ്. കാഴ്ചയ്ക്ക് അദ്ദേഹം വളരെ സുന്ദരനാണ്. അദ്ദേഹത്തിന് ആ ഒരു ലൈഫ് സ്റ്റൈലും ഫിറ്റ്നസും അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിന് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സിന്റെ ആയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരവും കോശങ്ങളും അവയവങ്ങളും കാണിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ ഒരു മനുഷ്യന് വരാൻ സാധ്യതയുള്ള കോശങ്ങളുടെ ജനിതക മാറ്റമാകാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ക്യാൻസർ ആയിട്ട് കണ്ട. അതായത് പ്രായം ചെല്ലുന്ന സമയത്ത് മനുഷ്യർക്ക് പല്ലുകൾക്ക് കേടുപാടുണ്ടാകുന്നു, എല്ലുകൾക്ക് വീക്ക്നെസ് ഉണ്ടാകുന്നു, ജോയിന്റ്സിന് പ്രോബ്ലം ഉണ്ടാകുന്നു, മുടിക്ക് നര വരുന്നു, കണ്ടിട്ടില്ലേ? ഇതേപോലെ തന്നെ പ്രായം ചെല്ലുമ്പോൾ കോശങ്ങളുടെ ജനിതക ഘടനയിൽ വളരെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക്, പ്രതിരോധ ശേഷിക്ക് അതിനെ നിയന്ത്രിച്ച് നശിപ്പിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ കോശങ്ങൾ അനിയന്ത്രിതമായി പെറ്റുപെരുകും. അത് പലപ്പോഴും ഒരു ഭാഗത്ത് ക്യാൻസർ ആയിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വാർദ്ധക്യ രോഗങ്ങളുടെ കൂട്ടത്തിലെ ക്യാൻസറിന് ഒരു പ്രധാന പങ്ക് പറയുന്നത്. നമ്മളിപ്പോൾ കുടൽ ക്യാൻസറിന് പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പാരമ്പര്യം, നമുക്ക് അമിതമായിട്ടുള്ള പുകവലി ശീലം, മദ്യപാന ശീലം, പച്ചക്കറികളും ഇലക്കറികളും കഴിക്കാതിരിക്കുക, റെഡ് മീറ്റ് കൂടുതലായിട്ട് കഴിക്കുക. ഇതെല്ലാമാണ് സാധാരണഗതിയിൽ നമ്മൾ കുടൽ ക്യാൻസറിന്റെ കാരണങ്ങളായിട്ട് പറയുന്നുണ്ടെങ്കിലും നമുക്കെല്ലാം അറിയാവുന്ന മമ്മൂട്ടി ഈ ഒരു ശീലങ്ങളൊന്നും ഉള്ള ആളായിട്ട് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ രോഗം വന്നപ്പോൾ നമ്മുടെ എല്ലാ ജീവിതം ഇനി എന്തായി തീരുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ കുടൽ ക്യാൻസറിന്റെ കൃത്യമായിട്ടുള്ള കുറച്ച് ഡാറ്റകൾ, കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം.
മമ്മൂക്കയെ പോലെയുള്ള ഒരാള്, അതും തന്റെ ഫിറ്റ്നസ്സിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു രോഗം വന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും ഭയങ്കര ഒരു ആശങ്ക തന്നെ ഉണ്ടായിരുന്നു അല്ലേ? കാരണം പക്ഷെ ഇതൊന്നും അല്ല കാര്യം. നമുക്ക് ഈ ഒരു ക്യാൻസർ അല്ലെങ്കിൽ ഏത് രോഗം നമുക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അത് നമ്മൾ എന്താ പറയുക, അത് ശരിക്കും അത് പ്രഡിക്റ്റബിൾ ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഒരു കാര്യം, ഈ ഒരു ക്യാൻസറിനെ കുറിച്ചുള്ള ഒരു ചെറിയ അറിവ് ഇദ്ദേഹം പറയുന്നുണ്ട്. ആ വിശദമായിട്ടുള്ള ആ വീഡിയോ നിങ്ങൾക്ക് ആണെങ്കിൽ അവർ അദ്ദേഹത്തിന്റെ ആ ചാനലിൽ പോയി കണ്ടാലും ഈ ഒരു ക്യാൻസറിനെ കുറിച്ച് പറയുന്നത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും കുറച്ച് പോർഷൻ ഞാനിവിടെ പ്ലേ ചെയ്യാം.
സാധാരണ ഈ കോളൺ ക്യാൻസർ, കുടൽ ക്യാൻസർ എന്ന് പറയുന്നത് വൻകുടലിൽ കാണുന്ന ക്യാൻസറിന്റെ ഘടകമാണ്. വൻകുടൽ സാധാരണ മൂന്ന് ഭാഗമുണ്ട്. ഇതിന്റെ ഏത് ഭാഗത്ത് വരുന്ന ക്യാൻസർ ബാധയും നമുക്ക് നമുക്ക് കുടൽ ക്യാൻസർ എന്ന് പറയാം. ഈ കുടൽ ക്യാൻസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ്, ക്യാൻസർ കോശമായി മാറുന്നതിന് മുൻപ് തന്നെ ക്യാൻസറിന്റെ സാധ്യത തിരിച്ചറിയാൻ പറ്റുന്ന ഒരു രോഗമാണ്. അതായത് നമുക്ക് മൂന്ന് തരത്തിലുള്ള ക്യാൻസറുകൾ മാത്രമാണ് ക്യാൻസറായി തീരുന്നതിന് മുൻപേ ഇത് ക്യാൻസർ ആകും എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങൾ. അതിൽ ഒന്നാമത്തത് കുടൽ ക്യാൻസറാണ്, രണ്ടാമത്തത് സെർവിക്സിൽ സ്ത്രീകൾക്ക് ഗർഭാശയ ഗളത്തിൽ വരുന്ന ക്യാൻസറാണ്, മൂന്നാമത്തത് വായ്ക്കകത്ത് വരുന്ന ക്യാൻസറാണ്. ഇവയെല്ലാം തന്നെ നമുക്ക് വായ്ക്കകത്ത് ക്യാൻസർ വരുന്നതിന് മുമ്പ് വെളുത്ത പാച്ചസ് ല്യൂക്കോപ്ലേക്കിയ ആയിട്ട് കാണുമെന്ന് കണ്ടിട്ടില്ലേ? അതേപോലെ കുടലിനകത്ത് ക്യാൻസർ വരുന്നതിന് പത്ത് മുതൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചെറിയ പോളിപ്പുകൾ കണ്ടു തുടങ്ങാൻ സാധ്യതയുണ്ട്. ഈ പോളിപ്പുകൾ ശരിയായിട്ട് കണ്ടെത്തി അവയെ നീക്കം ചെയ്യുന്നുണ്ടെങ്കിൽ, പോളിപ്പ് എന്ന് പറയുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പലരുടെയും കഴുത്തിൽ ചെറിയ ഉണ്ണി വരത്തില്ലേ, സ്കിൻ ടാഗ് എന്ന് പറയുന്ന ചെറിയ ഒരു ഒരു ഞെട്ട് പോലെ ഒരു ഘടകത്തിൽ ചെറിയ ഒരു മാംസ കഷ്ണം തൂങ്ങി നിൽക്കുന്ന, അതേപോലെ നമ്മുടെ കുടലിനകത്ത് വരുന്ന ചെറിയ പോളിപ്പുകളുണ്ട്. ഈ പോളിപ്പുകൾ ക്യാൻസർ രോഗ സാധ്യതയുള്ളവർക്ക് ഏകദേശം ക്യാൻസർ ആകുന്നതിന് പത്ത് മുതൽ പതിനഞ്ച് വർഷം മുമ്പ് തന്നെ അവിടെ കാണും. വളരെ സൈലന്റ് ആയിട്ട് പ്രത്യേകിച്ച് യാതൊരു ലക്ഷണവും കാണിക്കാതെ ഇവ അവിടെ ഉണ്ടാകും. ഇവ നമ്മൾ പരിശോധിക്കുമ്പോൾ യൂഷ്വലി അഡിനോമാറ്റസ് പോളിപ്പസ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് പലതരത്തിലുള്ള പോളിപ്പുകളുണ്ട്. അവയിൽ അഡിനോമ എന്ന് വിളിക്കുന്ന ഒരിനം പോളിപ്പുകളാണ് സാധാരണ ക്യാൻസർ ആയിട്ട് മാറുന്നത്. ഇവ നമുക്ക് തിരിച്ചറിഞ്ഞാൽ സാധാരണഗതിയിൽ കൊളോണോസ്കോപ്പി, നമുക്ക് ഈ മലദ്വാരം വഴിക്ക് ഉള്ളിലേക്ക് ഒരു ലെൻസ് ഘടിപ്പിച്ച ഒരു ട്യൂബ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിന് നമുക്ക് ഈ കൊളോണോസ്കോപ്പി വഴിക്ക് നമുക്ക് ഈ പോളിപ്പിനെ കണ്ടെത്തി നമുക്ക് ഒരു സർജിക്കൽ പ്രൊസീജിയർ പോലും വേണ്ട, നമുക്ക് ഈ കഴുത്തിലൊക്കെ വരുന്ന സ്കിൻ ടാഗിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയത്തില്ല, അതേപോലെ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഈ പോളിപ്പിനെ നീക്കം ചെയ്യാം. പോളിപ്പിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാൻസർ രോഗം, കുടലിൽ വരുന്ന ക്യാൻസർ രോഗം വരാനുള്ള സാധ്യത നമുക്കൊരു പതിനഞ്ച് വർഷം മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇവിടെ ഈ ഒരു ഡോക്ടർ പറയുന്ന ഈ ഒരു അറിവ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. ഇപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ചിട്ടാണല്ലോ ഇത്തരം അഭ്യൂഹങ്ങൾ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കോളൻ ക്യാൻസറിനെ കുറിച്ചുള്ള ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു സെർച്ചിങ്ങും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ മമ്മൂക്കാക്ക് ഇത്തരത്തിലുള്ള ഒരു രോഗമില്ല എന്ന് തന്നെയാണ് ഈ താരത്തിന്റെ പി ആർ ടീം തന്നെ ഈ ഒരു വിഷയത്തിൽ ഔദ്യോഗികമായിട്ട് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എല്ലാ ഊഹാപോഹങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്ന് തന്നെയാണ് ഇവിടെ അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ മമ്മൂക്ക, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക താരം ആരോഗ്യവാനാണെന്നും അതുപോലെ തന്നെ റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്ന് ഇടവേള എടുത്തതും. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനോടൊപ്പം മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് അഭ്യൂഹം നീങ്ങിയതോടുകൂടി തന്നെ ആരാധകർക്കും അതുപോലെ തന്നെ സിനിമാ പ്രേക്ഷകർക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യനില സംബന്ധിച്ച വ്യാജ പ്രചരണം നടത്തിയവർക്കെതിരെ മമ്മൂട്ടി കേസ് കൊടുക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. അവർക്കെതിരെയും എന്ത് പ്രചരണവും നടത്താമെന്നുള്ള ഈ ഒരു അവസ്ഥ മാറണമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.